എന്താട്ട മുറിയാത്ത്?
ഇങ്ങനെ ഒരു വെട്ടേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്?
അവിടെ വെട്ടി വെച്ചിട്ട്.
വാഴ വെട്ടിയാലും
ഇത് തലയിൽ കൂടെ വീഴുവോ? എങ്ങനെ വീഴും? ഏയ്, എന്റെ തലയിൽ വീണോട്ടെ. ആ, ഞാൻ വീഴുമെന്നറിയില്ല. ഏട്ടാ, ഏട്ടാ പിടിച്ചോ. ഉണ്ണിത്തണ്ട് വെച്ചിട്ടേ ഉപ്പേരി വെക്കാ. ഇത് ഉണ്ണിപ്പുണ്ടി കിട്ടിട്ടാ. ഉണ്ണിത്തണ്ട്. ഇന്ന് ഉണ്ണിത്തണ്ട് മുതിരയും വെച്ചിട്ട് ഉപ്പേരിയാണ് കേട്ടോ. പഴയ കാലത്തൊരു ഉപ്പേരി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
ഇതിൽ നൂല് കാണാനില്ല.
ഇത് അങ്ങനെ മുറിക്കുന്നതല്ല.
അല്ല, നൂലേ ഇല്ല.
എന്താണ് നൂല് വരുന്നത്?
ഇല്ല
കൈ കൊണ്ടാ നീ.
ഇല്ല.
ഇത് പൊട്ട് നൂലില്ല, ഇതിന് തലപ്പായിട്ടാണ്. മുതിര ഒന്ന് വറക്കട്ടെ. അത്ര വേണ്ട, കുറച്ച് മതി. ഒരു 200 ഗ്രാം ഇട്ടു.
50 ഗ്രാം മാറ്റി വെച്ചിട്ടുണ്ട്.
മുതിര വറുത്ത് വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. മുതിര ഒന്ന് വറുത്തെടുക്കട്ടെ. മുതിരയായി. ഇനി കഴുകി അരിക്കട്ടെ കേട്ടോ. കഴുകിയിട്ട് അരിച്ചിട്ട് വരാം. വേവിക്കാൻ വെക്കാം. ഇത് കഴുകിയിട്ടാ, കഴുകി അരിച്ച് കല്ലൊന്നുമില്ല.
തിന്നാൻ നല്ല സൂപ്പറാ.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഒരു 4 വിസിൽ വരും. 4 വിസിൽ. മുതിര വെന്തു,
വെന്തു വെന്തു
മുതിര വെന്തു,
വെന്തു വെന്തു.
മുതിര നന്നായി വെന്തുട്ടാ. ഇനി നമ്മുടെ ഉണ്ണിത്തണ്ട് ഇട്ട് കൊടുക്കാം. നല്ല ഉണ്ണിത്തണ്ടില്ലേ?
ഇനി ഇത് കുക്കറിൽ വിസിലൊന്നും വരണ്ട, വേവിച്ചെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
എന്നിട്ട് വെറുതെ കിടന്ന് വേവട്ടെ അല്ലേ?
അടച്ച് വെച്ചൊന്ന് വേവിച്ചാൽ മതി. ഇനി വിസിലൊന്നും വരണ്ട.
കുക്കറിൻ്റെ മൂടി കൊണ്ട് അടിച്ചാൽ ചീ ചീന്ന് വിസിൽ വരും.
അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ഉണ്ണിത്തണ്ട് മുതിര വെന്തു. നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ.
കുറച്ച് അരി വറുത്തെടുക്കാം.
കഴുകി വെച്ച അരിയാണ് ചോറ് വയ്ക്കുന്നത്. അരി ആയിട്ടോ വേണ്ട, 2 സ്പൂണേ ഉള്ളൂ. പക്ഷെ അത് പൊരിഞ്ഞു വന്നപ്പോൾ തോന്നിയായി. ഞാൻ ആറിയിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. ചൂടാവട്ടെ ചട്ടി. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കുക.
കടുപുട് പൊട്ടട്ടെ.
ഒരു 10 ചെറിയുള്ളി, കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില.
ഫ്രഷ് കറിവേപ്പില.
ഉള്ളി നന്നായി മൂത്ത് വരട്ടെ. ചെറിയുള്ളിയും കറിവേപ്പില ഇട്ടാൽ ഒരു പ്രത്യേക മണമുള്ളേ.
Yeah, of course.
പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയ നമ്മൾ ആവശ്യത്തിന്
അത് ആവശ്യത്തിന് തട്ടും. ഉള്ളി മൂത്ത് വന്നു. കുറച്ച് ചതച്ച മുളക് ഇട്ടാ
എരിവിന്
എരിവിന്.
മുളക് പൊടിയല്ല, നുള്ള്
കുറച്ച് മഞ്ഞൾപ്പൊടി.
കാച്ചോ കാച്ചോ എല്ലാം ഒന്ന് ഫ്രഷാ.
എല്ലാം മൂത്ത് വന്നു. നമ്മുടെ ഉണ്ണിത്തണ്ടും മുതിരയും കൊട്ടി കൊടുക്കുക.
നമ്മൾ ഉണ്ണിത്തണ്ട് പരിപ്പിട്ട് വെച്ചിട്ടുണ്ട്, മുതിരിട്ട് വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടത്.
എന്നാ ടേസ്റ്റായെന്ന് അറിയാമോ?
അതെ, ഈ നേരത്തെ 2 സ്പൂൺ അരി വറുത്ത് പൊടിച്ചില്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടാ.
വാ, ഇതെന്തിനാ? ടേസ്റ്റ് കൂട്ടാനാ?
ടേസ്റ്റ് കൂട്ടാൻ. പണ്ടൊക്കെ അരി മാത്രം വറുത്തിട്ട് ഇതിലിടും.
പാലക്കാട് ഇതില്ലെങ്കിൽ വെക്കില്ല മുതിരയും ഉണ്ണിത്തണ്ടും അല്ലേ?
അതെ,
അരി അവിടെ മസ്റ്റാ.
അരി കാണുന്ന പോലും ഇല്ല, കുറച്ചാ പാടുള്ളൂ കേട്ടോ.
അല്ലെങ്കിൽ വെറും അരി എടുത്ത് തിന്നേണ്ടി വരും.
അപ്പോൾ മുതിര ഉണ്ണിത്തണ്ട് ഉപ്പേരി റെഡി ആയിട്ടാ. സൂപ്പർ ടേസ്റ്റാണ്. ഇനി കുറച്ച് മുളക് വറുത്ത പുളി വെക്കട്ടെ. നമുക്ക് മുളക് വറുത്ത പുളി വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ചിറ്റിച്ചോ.
കുറച്ച് കടുക്.
ഇനി അരമണിക്കൂറിന് ശേഷം കാണാം.
അതെ, 4 മണി ഉലുവാട്ടാ. 1/4 ടീസ്പൂൺ നല്ല ജീരകം. 5-6 വറ്റൽമുളക്, ചെറിയ ഉള്ളി ഒരു 5-6 എണ്ണം, വെളുത്തുള്ളി 6-7 എണ്ണം ചതച്ചിട്ട് ഉണക്കുക. കറിവേപ്പില മൂത്ത് വരണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിഴിഞ്ഞ് വെച്ചാണ് കേട്ടോ. എന്താ മുളക് വറുത്ത പുളി, ആവശ്യത്തിന് ഉപ്പ്. ഒന്ന് തിളക്കട്ടെ. എന്താ മുളക് വറുത്ത പുളി തിളക്കണുള്ളൂ. പുളി തിളച്ചുട്ടാ. അപ്പം അത്രയേ ഉള്ളൂ. ഇതാണ് പാലക്കാടൻ സ്പെഷ്യൽ മുളക് വറുത്ത പുളി. ഇത് രണ്ടും പാലക്കാടൻ തന്നെ.
ഇന്ന് പാലക്കാടൻ സ്പെഷ്യലാ.
നമ്മുടെ മുതിരയും ഉണ്ണിത്തണ്ടും ഉപ്പേരിട്ടാ. അങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്ക്. എങ്ങനെയാണോ നിങ്ങൾ വെക്കുന്നത് കമൻറ്റ് ചെയ്യുക.
അതെ.
എല്ലാവരും വെക്കും.
പുളിച്ചാറ്.
ഇന്ന് ഇതേ ഉള്ളൂ കേട്ടാ. ഇത് മതി ഞങ്ങൾക്ക്.
പുളിച്ചാറും ഇങ്ങോട്ടൊരു പിടുത്തം പിടിച്ചാ.
അതിൽ വെള്ളം വരുന്നു പുളിച്ചാറ് പറയുമ്പോൾ.
അരിഞ്ഞു പോകണമെന്ന് അറിയില്ല, ചോറ് പോണ വഴി അറിയില്ല.
സത്യം, ഒരു ഉണക്കമീനും കൂടി വേണ്ടതാണ്.
സൂപ്പറാ, ഒന്നും പറയണ്ട.
അപ്പോൾ മുതിര എങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക ഉണ്ണിത്തണ്ടും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും Bye bye, see you.